Syro Malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനഞ്ചിന് രാവിലെ പത്ത് മണിക്ക് വത്തിക്കാനിൽ സുപ്രധാന കൂടിക്കാഴ്ച നടത്തി. സീറോ മലബാർ മെത്രാൻ സിനഡിന്റെ സെക്രട്ടറിയായ അഭിവന്ദ്യനായ arch bishop Mar Joseph Pamplany, major arch ബിഷപ്പിന്റെ റോമിലെ പ്രോസിക്യൂറേറ്റർ ബിഷപ്പായ അഭിവന്ദ്യനായ മാർ സ്റ്റീഫൻ ചിറപ്പണത്ത് എന്നിവരും ഈ സന്ദർശനത്തിൽ അഭിവന്ദ്യനായ മേജർ ആർച്ച് ബിഷപ്പിനോടൊപ്പം ഉണ്ടായിരുന്നു. ഒരു മണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ചയിൽ സീറോ മലബാർ സഭയ്ക്ക് കേരളത്തിന് പുറത്ത് പുതുതായി നാല് പ്രൊവിൻസുകളും ഗൾഫ് മേഖലയിൽ അപ്പസ്തോലിക് വിസിറ്റേഷനും അനുവദിച്ചതിനും പന്ത്രണ്ട് രൂപതകളുടെ അതിർത്തി പുനഃക്രമീകരണത്തിനുമുള്ള സിനഡ് തീരുമാനത്തിന് അംഗീകാരം നൽകിയതിനും പരിശുദ്ധ പിതാവിനോടുള്ള സഭയുടെ ഹൃദയപൂർവമായ നന്ദി അഭിവന്ദ്യനായ മേജർ ആർച്ച് ബിഷപ്പ് രേഖപ്പെടുത്തി. ഈ തീരുമാനങ്ങൾ ആഗോളതലത്തിൽ സീറോ മലബാർ വിശ്വാസികളുടെ ആത്മീയ പരിപാലനത്തിനും സഭയുടെ പ്രേഷിത ദൗത്യ നിർവഹണത്തിനും വലിയ ശക്തിയും പ്രതീക്ഷയും നൽകുന്നതാണെന്ന് മാർ റാഫേൽ തട്ടിൽ പിതാവ് മാർപ്പാപ്പയെ അറിയിച്ചു. സാർവത്രിക സഭയുടെ വിവിധ തലങ്ങളിലും മിഷണറി പ്രവർത്തനങ്ങളിലും സീറോ മലബാർ സഭ നൽകിക്കൊണ്ടിരിക്കുന്ന വിലപ്പെട്ട സംഭാവനകളെ എടുത്തു പറഞ്ഞ പരിശുദ്ധ പിതാവ് സീറോ മലബാർ സഭയോടുള്ള തന്റെ അടുപ്പവും കേരളത്തിൽ മുൻപ് നടത്തിയിട്ടുള്ള സന്ദർശനങ്ങളും അനുസ്മരിച്ചു. ഇതോടൊപ്പം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നിലവിലെ സാഹചര്യം അഭിവന്ദ്യ പിതാക്കന്മാർ പരിശുദ്ധ പിതാവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. സമാധാനവും ഐക്യവും പുനഃസ്ഥാപിക്കുന്നതിനായി സ്വീകരിച്ചു വരുന്ന നടപടികളും സംഭാഷണത്തിന്റെയും സഹിഷ്ണുതയുടെയും വഴിയിലൂടെ ഐക്യം സാധ്യമാക്കാനുള്ള ശ്രമങ്ങളും മേജർ ആർച്ച് ബിഷപ്പ് വിശദീകരിച്ചു. അതിരൂപതയിലെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധയോട് ശ്രവിച്ച പരിശുദ്ധ പിതാവ് കൂട്ടായ്മ ഉറപ്പാക്കുന്നതിനായി സ്വീകരിച്ചു വരുന്ന നടപടികളോട് അതിരൂപതയിലെ വിശ്വാസികളും വൈദികരും സമർപ്പിതരും പൂർണ്ണമായും സഹകരിക്കുന്നതിന്റെ സഹകരിക്കേണ്ടതിന്റെ ആവശ്യകതയും തദവസരത്തിൽ എടുത്തു പറഞ്ഞു. സന്ദർശനത്തിന്റെ ഭാഗമായി മേജർ ആർച്ച് ബിഷപ്പും സിനഡ് സെക്രട്ടറിയും വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിനുമായും പൗരസ്ത്യ സഭകൾക്കായിട്ടുള്ള കാര്യാലയത്തിന്റെ പ്രീഫെക്ട് കർദിനാൾ ക്ലൗദിയോ ഗുജറോത്തിയുമായും മറ്റ് ഏതാനും വത്തിക്കാൻ കാര്യാലയങ്ങളുടെ മേധാവികളായും കൂടിക്കാഴ്ച നടത്തി സഭാ സംബന്ധിയായ വിവിധ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അവർ നൽകിക്കൊണ്ടിരിക്കുന്ന സഹായങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്തു. News desk, Magnavision.